എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എഴുന്നൂറോളം ആളുകൾക്ക് ജോലി ലഭിക്കാൻ പോകുന്ന ഒരു മിനി ജോബ് ഫെയറിനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനുവരി ഇരുപതാം തീയതിയാണ് പ്രയുക്തി മിനി ജോബ് ഫെയർ എറണാകുളത്ത് വെച്ച് നടക്കാൻ പോകുന്നത്. ആലുവ മഹാത്മാഗാന്ധി ടൗൺ ഹാളിലാണ് ഈ ഒരു ജോബ് ഫെയർ നടക്കുന്നത്. കരിയർ സെൻറ്റർ എറണാകുളമാണ് ഈ ജോബ് ഫെയർ കണ്ടക്ട് ചെയ്യുന്നത്. W W W dot N C S dot G O V dot in N C എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്തവർക്ക് ഈ ഒരു ജോബ് ഫെയറിന് വേണ്ടിയിട്ടും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ എൻ സി എസിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ മൊബൈൽ വഴി തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. സോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. ഇതിൽ രജിസ്റ്റർ ചെയ്യാത്തവർ എൻ സി എസിൻ്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. ഏകദേശം പതിനേഴ് കമ്പനികളിലായിട്ട് എഴുന്നൂറോളം ഒഴിവുകളാണ് പ്രതീക്ഷിക്കുന്നത്. യൂണി ഭാരത്, ബിംടെക്, Landmark Max, Trinity Skills, I C L Fincorp, I C L Tours and Travels, S B I Life, Life Insurance Corporation, Ken Construction, അങ്ങനെ നിരവധി കമ്പനികളാണ് ഈ ഒരു ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നത്. ജനുവരി ഇരുപതാം തീയതി വരെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ജനുവരി ഇരുപതാം തീയതി തന്നെയാണ് ഈ ഒരു ജോബ് ഫെയർ ആലുവയിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ ഒരു ജോലി അന്വേഷിക്കുന്നവർ തീർച്ചയായിട്ടും രജിസ്റ്റർ ചെയ്യുക, ഈ ഒരു മിനി ജോബ് ഫെയറിൽ പങ്കെടുക്കുക. ഈ ഒരു കാര്യം ശരിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.